Hi guys, welcome back to Mehnu channel. ചെറിയൊരു കഫക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു തൊണ്ടയ്ക്കൊരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് മോർണിംഗ് എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ രാവിലെ ഉറങ്ങിയത് കൊണ്ട് എടുത്തില്ല. അങ്ങനെ പിന്നെ ഒരു ഉച്ചയൊക്കെ വിളിച്ചു നോക്കിയപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്നായിരുന്നു. അപ്പോൾ Courier വന്നിട്ടുണ്ട് ഗൈസ്. Courier വരുന്നതെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ഹാപ്പി മൂമെൻ്റ് ആണല്ലോ. അപ്പോൾ ഒരു വലിയ കൊറിയറാണ്. എനിക്ക് പിന്നെ Courier എന്താ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, കുറച്ച് നേരം ഇങ്ങനെ നോക്കിനിൽക്കുക, അങ്ങനെയൊക്കെ ഒരു കുറച്ചൊരു ഇതുള്ളതാണ്. അപ്പോൾ മാനുമില്ല, മാനുണ്ടെങ്കിൽ നല്ല രസമുണ്ടായേനെ Courier ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. മെറ്റേണിറ്റി ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് ഞാൻ ഒരെണ്ണം 3XL പറഞ്ഞത്. വലുത് നോക്കാലോന്ന് വിചാരിച്ച് എങ്ങനെ ഉണ്ടാവും. 3XL ഭയങ്കര വലുതാണല്ലോ. പിന്നെ ഒരു വീനക്ക് വരുന്ന ആ ഇത് നല്ല മെറ്റീരിയൽ, കൊള്ളാം. ഇവിടെ പ്ലീറ്റ്സ് വന്ന ടൈപ്പ്. ഇത് പക്ഷെ ഫോട്ടോയിൽ കണ്ട കളർ പോലെ തോന്നില്ല. അതിനകത്തൊരു പർപ്പിളായിരുന്നു. അല്ല, ഇത് മറ്റേ ഹിന്ദൂസ് ഇടുന്ന ടൈപ്പ് മെറ്റീരിയൽ. സ്പീഡായിരിക്കും, സ്പീഡ് സ്പീഡ്. സെയിം ആ ബ്ലൂ എടുത്തില്ലേ, ആ ഒരു ടൈപ്പ്, ഈ കോട്ടൺ ടൈപ്പ്. നിവർത്താനൊന്നുമില്ല. ഇത് ചുരിദാർ സെറ്റാന്ന് തോന്നുന്നു, നോക്കട്ടെ കേട്ടോ.
ഇത് ചുരിദാർ സെറ്റ്, ടോപ്പും പാൻറ്റും ഷോളും, പാൻറ്റും ഷോള്. ഈ ഷോളൊക്കെ ഞാൻ ഇടൂല. പിന്നെ ഇത് ആ ഒരു ഇതുപോലത്തെ ടോപ്പ്. അപ്പോൾ ഞാൻ ജസ്റ്റ് Courier ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്നത് വേഗം കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കിടക്കായിരുന്നു. അപ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ച് മുടി പൊങ്ങിയിട്ടുണ്ടോ, കിടക്കായിരുന്നു. അപ്പോൾ ജസ്റ്റ് വന്നത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് വേഗം വീഡിയോ എടുത്തത് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, ബൈ.